ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS foreverലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കഫ്താൻ മാക്സിയാണ് കേട്ടോ. കഫ്താൻ മാക്സി അജ്രക്കിന്റെ തുണിയാണ് കേട്ടോ, മെറ്റീരിയലാണ്. അജ്രക്കിൽ വരുന്ന മെറ്റീരിയലാണ് നമ്മൾ കാണിക്കുന്നതെല്ലാം. കഫ്താൻ മാക്സിയാണ്, ഫ്രീ സൈസാണ് കേട്ടോ. ആദ്യത്തെ കളറ് ഇതാണ്, മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിൽ ഒരു ഇങ്ങനെ ഒരു പ്രിൻറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. പ്രിൻ്റൊന്നും പോകത്തില്ല കേട്ടോ, പ്യുർ കോട്ടണാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് ചൂട് കാലത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഇത് നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്. അടുത്തത് വരുന്നത് റെഡാണ് കേട്ടോ. കാണിക്കുന്നതെല്ലാം കഫ്താനാണ് കേട്ടോ. അജ്രക്കാണ് ഇത്, ഇതും അജ്രക്ക് തന്നെയാണ് കേട്ടോ. ഫ്രീ സൈസാണ് ഇതെല്ലാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അടുത്തത് വരുന്നത് ഈ കളറാണ് കേട്ടോ. എല്ലാം ഫ്രീ സൈസാണ്, റൗണ്ട് നെക്കാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ എല്ലാവരും കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യുന്ന ഒരാളെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. എല്ലാ മാസം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കാതെ കമൻറ്റും കൂടി ചെയ്ത് വെക്കാം കേട്ടോ. എല്ലാ മാസം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും ഒരാൾക്ക്. ഇതിന്റെ ഫുൾ വീഡിയോസ് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അടുത്ത് വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണിൽ ഇങ്ങനെ പ്രിൻ്റാണ് കൊടുത്തേക്കണത്. ഇതും അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അജ്രക്കാണിത്, പ്യുർ കോട്ടന്റെ ആണ് കേട്ടോ. കുറേ പേര് മെറ്റീരിയൽ ഇത് ചോദിച്ചായിരുന്നു, കഫ്താന് ചോദിച്ചായിരുന്നു, എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അതാണ് കഫ്താൻ നമ്മൾ കൊണ്ടുവന്നേക്കണേ കേട്ടോ. അടുത്തത് വരുന്നത് റെഡാണ് കേട്ടോ. എല്ലാം ഫ്രീ സൈസാണ്. നെക്ക് വരുന്നത് റൗണ്ടാണ്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിലേക്ക് വരിക. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയായിരിക്കും അയക്കുന്നത്. ഫുൾ വീഡിയോസ് അടുത്ത ദിവസത്തെ വീഡിയോയിൽ നമ്മളിത് ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.